ഏ ഗൈസ്, ഇത് നമ്മുടെ ചാനലിലെ ആദ്യമത്തെ ലോങ് വീഡിയോ ആണ്. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ അർത്തുങ്കപ്പള്ളിയിൽ പോയേക്കുമായിരുന്നു. അവിടെ ഞങ്ങൾ ശരിക്കും അച്ചാച്ചൻ അവിടെ കൊണ്ടുവന്ന് പറഞ്ഞു കൊണ്ടുപോയതല്ല, എവിടെയെങ്കിലും പോകാമെന്നും പറഞ്ഞിറങ്ങി അച്ചാച്ചൻ അവിടെ കൊണ്ടുപോയി. എനിക്കാണെങ്കിൽ ബീച്ച് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്, അതുകൊണ്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഞങ്ങളൊരു 3:30 കഴിഞ്ഞപ്പോൾ അവിടെ ഇറങ്ങിയത്. പെട്ടെന്ന് ചെന്ന് പിന്നെ ഞങ്ങൾ ഒരു മണിക്കൂറോളം നമ്മൾ പള്ളിയിൽ തന്നെ ഇരുന്ന് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബീച്ചിലോട്ട് പോയത്. ഇതാണ് അച്ചാച്ചൻ, ഇത് ജനുമോള്, അഞ്ചു ചേച്ചി, ഇത് കിച്ചു ചേച്ചി. പിന്നെ നമ്മൾ അടുത്തുള്ള ആ കടയിൽ കയറി മോതിരങ്ങളൊക്കെ വെച്ച് നോക്കുമായിരുന്നു. ഒന്നും ചേരത്തില്ല, പിന്നെ ചുമ്മാ. പിന്നെ ഈ പുറകെ വന്ന ചേട്ടൻ ഏതാന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. പിന്നെ നമ്മൾ കാറിൽ വെക്കാനൊരു കുരിശ് മേടിച്ചു. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ നമ്മൾ ഉള്ളിൽ കയറി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. രണ്ട് പള്ളിയിലും പോയി. അത് കഴിഞ്ഞ് നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിച്ചു. ഞാൻ അവിടെ ഇരുന്നതൊക്കെ ചുമ്മാ അങ്ങ് കത്തിച്ച്, എന്തായാലും കത്തിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഗൈസ്, നമ്മളിപ്പോൾ രണ്ട് പള്ളിയിലും കയറി, ഈ പള്ളിയിലും കയറി, ഈ പള്ളിയിലും കയറി. ഇനി നമ്മൾ പിന്നെ നമ്മൾ വണ്ടി എടുത്ത് നേരെ ബീച്ചിലോട്ട് പോയി. അതെല്ലാം പെട്ടെന്ന് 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 പെട്ടെന്നായിരുന്നു. പിന്നെ ഞങ്ങൾ എല്ലാവരും ബജ്ജി മേടിച്ചു കഴിച്ചു, ചായ മേടിച്ചു കുടിച്ചു. ഇവർ ചായ കുടിച്ചു, ഞാൻ ചായ കുടിച്ചില്ല. ഞാൻ 2 പ്രാവശ്യം ഈ കോളിഫ്ലവർ ബജ്ജി വാങ്ങിച്ചു കഴിച്ചു. നമ്മൾ കോളിഫ്ലവർ ബജ്ജി ഒന്ന് ഒതുക്കി കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞു വന്നപ്പോഴത്തേക്ക് എന്തേ ബീഫും ഏത്തക്കാപ്പവും. അതും നല്ലതായിരുന്നു. പക്ഷെ 100 രൂപ ഈ 2 ഏത്തക്കാപ്പത്തിനും അത്ര ബീഫിനും. അത് കേട്ടപ്പോൾ വിഷമമായി. അതുകൊണ്ട് ഞാൻ ഒറ്റ പ്രാവശ്യം നമ്മൾ കഴിച്ചുള്ളൂ. പിന്നെ നമ്മൾ ഒറ്റ ഓട്ടമായിരുന്നു ബീച്ചിലോട്ട്, കടലിലോട്ട്. നമ്മളവിടെ ചെന്ന് ശാന്തി വ്ളോഗ്സ് എന്നൊക്കെ എഴുതി, പക്ഷേ അത് കടലമ്മ മാച്ചു കളഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് ഐസ്ക്രീമൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ അത് ഐസ്ക്രീമും കൂടെ കഴിച്ച് നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് പോകും. നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഉണ്ട് 7:45 ആയി. കടവിൽ നിന്ന് തന്നെ, കടവിലല്ല കടലിൽ നിന്ന് പോന്നപ്പം തണ്ണീർമുക്കത്ത് ഫെസ്റ്റ് നടക്കുന്ന കാരണം ഭയങ്കര ബ്ലോക്കായിരുന്നു. നമ്മൾ ഒരു മണിക്കൂറോളം എടുത്തെന്ന് തോന്നുന്നു അതൊന്ന് കടന്ന് കഴിയും. കാരണം എഴഞ്ഞെഴഞ്ഞെഴഞ്ഞാണ് വണ്ടി പോയിക്കൊണ്ടിരുന്നത്. കാരണം ഭയങ്കര ബ്ലോക്കായിരുന്നു. നമ്മളങ്ങനെ ട്രാഫിക് എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ അതിന്റെ 9:45 അങ്ങനെ ഉണ്ടായി. അത് കഴിഞ്ഞ് അത് കാരണം നമ്മൾ അൻസാരി കിച്ചൺ എന്ന് പറഞ്ഞ കടയിൽ കയറി കഴിക്കാൻ. പിന്നെ നമ്മുടെ ഒരു മച്ചാൻ അവിടെ ഉണ്ടായിരുന്നേ, അതുകൊണ്ട് നമുക്ക് മയണൈസ് തന്നു കേട്ടോ. പാവം, അതെടുത്ത് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ഫസ്റ്റ് ലോങ് വീഡിയോ ആയതുകൊണ്ട് ഇതിലെ കുറ്റവും കുറവുകളും ഒക്കെ ഉണ്ടാകുമെന്നറിയാം. എന്തായാലും അടുത്ത പ്രാവശ്യം നമ്മൾ എന്തായാലും ഇതിൽ മൂടാക്കും. അപ്പോൾ ഇന്ന് ഇത്രേ ഉള്ളൂ. Okay, bye.